Shri Sandeep Vachaspati, ഇവിടെ ബംഗ്ലാദേശ് മതഭീകരതയ്ക്ക് വഴിമാറുന്നുവോ എന്നുള്ള ഒരു ആശങ്ക നിഴലിക്കുന്നുണ്ട്. ഭാരതം എല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുമുണ്ട്. അതിർത്തിയിൽ ഭാരതത്തിന് മറ്റേതെങ്കിലും രീതിയിലുള്ളൊരു ഭീഷണിയാകുമോ ഇനി വരും കാലങ്ങളിൽ ബംഗ്ലാദേശ്?
തീർച്ചയായും ഞാൻ അതിനു മുൻപ് ഈ രണ്ടുപേര് പറഞ്ഞതിന് മറുപടി പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അവസാന ഘട്ടത്തിലേക്ക് സേനാപതി വേണു അത് അദ്ദേഹത്തിനെ മയപ്പെടുത്തി ഒരു അമിക്കബിൾ സെറ്റിൽമെന്റിലേക്ക് വന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും താങ്കൾ പറഞ്ഞ ചില കാര്യങ്ങൾ പരാമർശിക്കാതെ പോകുന്നത് പ്രേക്ഷകരോട് ചെയ്യുന്ന ഒരു ക്രൂരതയായിരിക്കും എന്നതുകൊണ്ട് മാത്രം ഞാൻ മറുപടി പറയുകയാണ്. താങ്കളിവിടെ പറഞ്ഞല്ലോ ഗുജറാത്ത് കലാപമാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കലാപം എന്നുള്ളത്. താങ്കൾ ചരിത്രം പഠിക്കാത്തത് കൊണ്ടാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്താണ് താങ്കളുടെ ആ ഒരു മാനദണ്ഡം എന്നെനിക്ക് ഇതേവരെ മനസ്സിലായിട്ടില്ല. ഗുജറാത്ത് കലാപത്തെ പറ്റി നിറം പിടിപ്പിച്ച കഥകളല്ലാതെ ഇന്ത്യ ഗവൺമെന്റ് എടുത്തു പറയുന്നു, 10 വർഷം താങ്കൾ അംഗമായിരിക്കുന്ന പാർട്ടി നേതൃത്വം കൊടുത്ത ഒരു സർക്കാർ കിണഞ്ഞു പരിശ്രമിച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന, നിങ്ങൾ പ്രതിസ്ഥാനത്ത് ഇപ്പോൾ നിർത്തുന്ന പ്രസ്ഥാനങ്ങളെയോ അന്നത്തെ ഭരണകൂടത്തെയോ പ്രതി ചേർക്കാൻ ഒരു FIR പോലും ഇടാൻ പറ്റിയിട്ടില്ല എന്ന് സേനാപതി വേണു മറന്നു പോകരുത്. ഗുജറാത്ത് കലാപത്തിൽ 1500-ൽ താഴെ ആൾക്കാർ മരിച്ചപ്പോ താങ്കൾ വിശേഷിപ്പിച്ചല്ലോ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കലാപമെന്ന്. 84 അങ്ങ് മറക്കണമെന്നാണ് താങ്കൾ പറയുന്നത്. ശ്രീ സേനാപതി വേണു, 8000 നിരപരാധികളാണ് അവിടെ അന്ന് പിടഞ്ഞു മരിച്ചത്. 8000 പേര്. അന്നത്തെ താങ്കളുടെ നേതാവ് പറഞ്ഞ എന്താണെന്ന് അറിയാമോ? വൻമരം വീഴുങ്ങുമ്പോൾ ഭൂമി കുലുങ്ങും, അപ്പോൾ ചില കാഷ്വാലിറ്റികളൊക്കെ ഉണ്ടാകുമെന്ന്. നിസ്സാരമായി എന്താ പറയുക, തെരുവിലെ പട്ടി ചത്താൽ പോലും ഇത്രയും വില കൽപ്പിക്കാത്ത ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടായിരുന്നു, അത് താങ്കളുടെ നേതാവായിരുന്നു എന്ന് സേനാപതി വേണു മറന്നു പോകരുത്. പിന്നെ ഇവിടെ ഒ അബ്ദുള്ള കുറെ കാലമായി അദ്ദേഹം വളരെ ലാഘവത്തോടെ പറഞ്ഞല്ലോ, അത് വളരെ ക്ലീശയാണ്, അവലും മലരും കുന്തിരിക്കും ഒക്കെ കേരളത്തിൽ എവിടേക്കോ നടന്ന ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങളാണ് ഇസ്ലാം ഭീകരവാദം കേരളത്തിൽ വേരുറപ്പിക്കാൻ സാധ്യതമായത് എന്നൊക്കെയാണല്ലോ ഒ അബ്ദുള്ളയുടെ പറച്ചില്. ആഗോള ഇസ്ലാം തീവ്രവാദത്തിന്റെ സന്തതികളാണ് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും പോപ്പുലർ ഫ്രണ്ടും PDP എന്നൊക്കെ ഒ അബ്ദുള്ളയ്ക്ക് അറിയാത്തതാണോ? അതോ ഞാൻ ഇനി താങ്കളെ അത് പഠിപ്പിക്കേണ്ടതുണ്ടോ? താങ്കൾ ഇത്ര കാലമായില്ലേ, താങ്കൾ വളരെ വ്യാപകമായി വിപുലമായി എഴുതുകയും വായിക്കുകയും ചെയ്യുന്ന ഒരാളല്ലേ? താങ്കൾക്ക് ആഗോള ഇസ്ലാം ഭീകരവാദത്തിന്റെ നാൾ വഴികളെ പറ്റിയും അവർ ലോകത്തിൽ എവിടെ ചെന്നാലും ആരോടാണ് സാർ ഇസ്ലാമിക ഭീകരന്മാർക്ക് സമരമില്ലാത്തത്, തീവ്രവാദ പ്രവർത്തനങ്ങളില്ലാത്തത്? ലോകത്തിൽ എവിടെയാണ് നിങ്ങൾ സമാധാനത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുള്ളത്? ഒരു സ്ഥലം നിങ്ങൾക്ക് പറയാമോ? നിങ്ങൾ എവിടെ തദ്ദേശീയ ജനതയുമായി പ്രശ്നമില്ലാത്ത ഒരു രാജ്യം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാമോ? നിങ്ങൾ എവിടെ ചെന്നാലും പ്രശ്നമല്ലേ? എന്താണ് താങ്കൾ അതൊക്കെ അങ്ങ് മറന്നുപോയിട്ട് ജമാഅത്തെ ഇസ്ലാമി ഏതോ പ്രാവിൻകുട്ടികളാണ് ആട്ടിൻകുട്ടികളാണ് എന്ന തരത്തിലൊന്നും ദയവ് ചെയ്ത് സംസാരിക്കരുത്. പിന്നെ താങ്കളൊക്കെ എത്രയോ കാലം ഓടിച്ചൊരു ടേപ്പാണല്ലോ ഭ്രൂണം, ഗർഭിണി, ശൂലം എന്നൊക്കെ. എവിടെയാണ് സാർ അങ്ങനെ ഒരു സംഭവം നടന്നത്? താങ്കൾക്ക് എനിക്ക് ആ ഇൻസിഡന്റ് ഒന്ന് പറഞ്ഞു തരാമോ? എവിടെയെങ്കിലും അത് അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? താങ്കളൊന്ന് പറഞ്ഞുതരാമോ?
കുറെ കാലമായാലും നിങ്ങൾ ഇന്ത്യ മുഴുവൻ നടന്ന് കോളാമ്പി വെച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കോടതിയിൽ അങ്ങനെ ഒരു കേസ് നിലനിൽപ്പുണ്ടോ? UPA അല്ലായിരുന്നോ 10 വർഷം ഭരിച്ച? ഞാൻ വീണ്ടും ചോദിക്കട്ടെ. അപ്പൊ വെറുതെ താങ്കൾ ഇത്ര പ്രായമായില്ലേ, അതുകൊണ്ട് സത്യസന്ധമായി ചാനൽ ചർച്ചകളിലെങ്കിലും സത്യസന്ധമായ നിലപാട് സ്വീകരിക്കണമെന്ന് വിനയത്തോടു കൂടി ഞാൻ അങ്ങയെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഇവിടെ രോഹിണി ചോദിച്ച ചോദ്യം, ഇത് ഇന്ത്യക്ക് എത്രമാത്രം ഭീഷണിയാണെന്നുള്ളത്. തീർച്ചയായും ഈ കലാപം അൾട്ടിമേറ്റ്ലി ഇന്ത്യക്കെതിരെ തിരിയാനുള്ള സാധ്യതയാണ് നാം കാണുന്നത്. കാരണം അവിടെയാണ് ഇവിടെ സേനാപതി വേണു കോൺഗ്രസിന്റെ നിഷ്കളങ്കതയെ പറ്റി വാചാലരായപ്പോൾ ഇന്നലെ മണിശങ്കർ അയ്യരും നമ്മുടെ സൽമാൻ ഖുർഷിദും ഒക്കെ പറഞ്ഞ പ്രസ്താവന താങ്കൾ മറന്നുപോയോ? താങ്കൾ എന്താ പ്രസ്താവന ചർച്ച ചെയ്യാതെ പോയോ? താങ്കളത് ഉരുണ്ടു വരണ്ട് അവർ മറ്റെന്തോ ആണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ എക്സാക്ട് വേർഡിങ് താങ്കൾക്ക് പറഞ്ഞു തരണോ? മണിശങ്കർ അയ്യർ പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ബംഗ്ലാദേശിലെയും ഇന്ത്യയിലെയും സാഹചര്യം സമാനമാണ് എന്ന് പറഞ്ഞാൽ എന്താണ് ശ്രീമാൻ സേനാപതി വേണു അതിന്റെ അർത്ഥം? ബംഗ്ലാദേശിലെ പോലെ ജനങ്ങൾ തെരുവിലിറങ്ങി ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവനും എന്താണ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയും വരെ തീയിട്ട് അടിവസ്ത്രങ്ങൾ വരെ മോഷ്ടിച്ചുകൊണ്ട് പോകണമെന്നാണോ നിങ്ങളുടെ നേതാവ് മണിശങ്കർ അയ്യർ ഉദ്ദേശിച്ചത്? സൽമാൻ ഖുർഷിദ് എന്താണ് പറഞ്ഞതെന്നറിയാമോ? ബംഗ്ലാദേശിൽ നടന്നത് ഇന്ത്യയിലും നടന്നേക്കാം. അപ്പൊ ഇത് കലാപത്തിന് ആഹ്വാനമല്ലാതെ മറ്റെന്താണ് ശ്രീമാൻ സേനാപതി വേണു? അപ്പൊ കോൺഗ്രസിന്റെ എന്താണ് വാചാടോപങ്ങളൊന്നും ഇവിടെ വന്നിരുന്ന് പറയരുത്. കോൺഗ്രസ്സുകാരൻ ഇന്ത്യ മഹാരാജ്യം, നിങ്ങൾ ഞാൻ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു ഘടകമുണ്ടല്ലോ, നരേന്ദ്രമോദിയോടുള്ള വിരോധമാകാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷത്തിൽ നിന്നൊരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാ. കോൺഗ്രസ് 10 വർഷമല്ലേ ആയുള്ളൂ പ്രതിപക്ഷത്തിരിക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ഇത്ര അസ്വസ്ഥത പ്രമാണിച്ച് കാണിച്ച് ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി നിങ്ങൾക്ക് എന്താണ് ഇത്ര ചങ്ങാത്തം? ഇന്ത്യയിലെ CAA വിരുദ്ധ കലാപം, ദില്ലിയിൽ നടന്ന കർഷക സമരത്തോടനുബന്ധിച്ച് പിന്നിൽ പ്രവർത്തിച്ച വിദേശ ശക്തികളുടെ ഫണ്ടിങ്, ഇതേപ്പറ്റിയൊന്നും താങ്കൾക്ക് അറിയാത്തതാണോ? ദില്ലിയിൽ നടന്ന കലാപം, ഇന്ത്യയിൽ നടന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ എന്ന് നടന്ന രാഷ്ട്രീയ സമരങ്ങളിലെല്ലാം ചൈനയുടെ പങ്കുണ്ടായിരുന്നു, പാകിസ്ഥാന്റെ പങ്കുണ്ടായിരുന്നു, അമേരിക്കയുടെ പങ്കുണ്ടായിരുന്നു. ഇത് താങ്കൾക്ക് അറിയാത്തതാണോ? രാഷ്ട്രീയ വിരോധം വെച്ച് നമുക്ക് പലതും പറയാം. പക്ഷെ ഇന്ത്യ ഗവൺമെന്റ് ഇത് കണ്ടെത്തിയിട്ടുണ്ട്, ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശ്രീ മോഹൻ വർഗീസ് വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹം എന്താണ് പറയുന്നത്, പച്ചക്കത് തുറന്നു പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചൈനയുടെ കരങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഞാനതാണ് ആദ്യമേ പറഞ്ഞത്. sheikh hasina സർക്കാർ കഴിഞ്ഞ 10 വർഷമായി, 15 വർഷമായി അവർ ഭരിക്കുന്നുണ്ടല്ലോ. 10 വർഷമായി നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇന്ത്യയുമായി അടുത്ത ബന്ധം എന്ന് പറഞ്ഞാൽ സഹോദര രാഷ്ട്രം എന്ന നിലയിലാണ് പ്രവർത്തിച്ചു വന്നുകൊണ്ടിരുന്നത്. താങ്കൾക്കറിയാമോ, ഇന്ത്യ അഗർത്തലയിലേക്കുള്ള ഒരു റെയിൽ ട്രാക്ക് കടന്നു പോകുന്നത് ബംഗ്ലാദേശിൽ കൂടിയാണ്. ഇന്ത്യൻ റെയിൽവേയുടെ റെയിൽവേ ട്രാക്ക് ബംഗ്ലാദേശിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, അവരതിന് സമ്മതിച്ചിട്ടുണ്ട്. ചരക്കു നീക്കം ഇന്ത്യയിലെ ട്രെയിനിന്, ഇന്ത്യൻ റെയിൽവേ ചരക്കുമായി പോകുന്ന ഇന്ത്യൻ റെയിൽവേക്ക് ബംഗ്ലാദേശിന്റെ റെയിൽവേ ലൈനുകൾ ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. തിരിച്ചതേപോലെ ബംഗ്ലാദേശിൽ നിന്ന് നേപ്പാളിലേക്ക് കൊണ്ടുപോകുന്ന ചരക്കുകൾക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ട്രാക്കുകൾ ഉപയോഗിക്കാൻ അനുമതിയുണ്ട്. അപ്പൊ രണ്ട് രാഷ്ട്രങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെയാണ് സാർ കഴിഞ്ഞു വരുന്നത്. അവിടെ നരേന്ദ്രമോദി ഒരു മുസ്ലിമും ഒരു ഹിന്ദു എന്ന് വേർതിരിവ് കാണിച്ചിട്ടില്ലല്ലോ. വളരെ കൃത്യമായി ബംഗ്ലാദേശും അതേ നിലപാട് സ്വീകരിച്ചു. അപ്പൊ ഇതിന് കഴിഞ്ഞ കുറെ കാലങ്ങളായി ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾക്ക് വിഷമമുണ്ട്. കാരണം ഇവിടെ പറഞ്ഞല്ലോ, ഛാത്ര ശിബിർ എന്നാണ് സംഘടനയുടെ പേര്. ഇവർ വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്ന സംഘടനയുടെ പേര് ഛാത്ര ശിബിർ. അവരാണ് ഈ കലാപം ഇൻസ്റ്റിഗേറ്റ് ചെയ്തത്. പറഞ്ഞല്ലോ, കലാപത്തിന്റെ അടിസ്ഥാനമില്ല. കാരണം പ്രക്ഷോഭത്തിന് അടിസ്ഥാനമില്ല. സർക്കാരിനും കലാപകാരികൾക്കും ഒരേ ആവശ്യമാണ്. ലോകത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പ്രക്ഷോഭകാരികളുടെ അതേ ആവശ്യമാണ് ഭരിക്കുന്ന സർക്കാരിനും. പിന്നെ എവിടെയാണ് പ്രക്ഷോഭത്തിനുള്ള സ്കോപ്പ് ഉള്ളത്? അപ്പൊ അടിസ്ഥാനമേ ഇല്ലാത്ത ഒരു സമരം ഉയർത്തിക്കൊണ്ടുവന്ന് അത് സർക്കാരിനെതിരെയുള്ള കലാപമാക്കി, ആ കലാപത്തെ അവിടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കലാപമാക്കി വളർത്തിക്കൊണ്ടുവരുന്നത് നിഷ്കളങ്കമാണ്, സ്വാഭാവികമാണ്, ജൈവികമാണ് എന്നൊക്കെ പറയാൻ എങ്ങനെയാണ് നമുക്ക് സാധിക്കുക? വസ്തുതകളെ വസ്തുതകളായി വിലയിരുത്തണ്ടേ? ഇവിടെ പറഞ്ഞല്ലോ, അമേരിക്കയുടെ ഡൊണാൾഡ് ലൂ എന്ന പേര് കേട്ടിട്ടുണ്ടോ? ശ്രീമാൻ സേനാപതി വേണു, മോ അബ്ദുള്ളയും ഒക്കെ. ഡൊണാൾഡ് ലൂ എന്ന് പറയുന്ന അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി, അതായത് നമ്മുടെ ഇവിടുത്തെ പോലെ വിദേശകാര്യ സെക്രട്ടറി, സൗത്ത് ഏഷ്യയുടെയും മിഡിൽ ഏഷ്യയുടെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായ ഡൊണാൾഡ് ലൂ. ആ ഡൊണാൾഡ് ലൂവിന് ശ്രീലങ്കയിലും നേപ്പാളിലും നടന്ന ആഭ്യന്തര കലാപത്തിൽ പങ്കുണ്ട്. അതേ ആൾക്ക് ബംഗ്ലാദേശിൽ നടക്കുന്ന ആഭ്യന്തര കലാപത്തിന് പിന്നിൽ പങ്കുണ്ട് എന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത വന്നു കഴിഞ്ഞു സർ. ഇതൊന്നും യാദൃശ്ചികമൊന്നുമല്ല. അതുപോലെ തന്നെയാണ് ചൈനയുടെയും കൈ അവിടെ. കാരണം ബംഗ്ലാദേശ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ചൈന വിരുദ്ധ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. അതായത് ഇന്ത്യക്കെതിരായ നീക്കങ്ങൾക്ക് ബംഗ്ലാദേശിന്റെ മണ്ണ് അനുവദിച്ചു കൊടുക്കില്ല എന്ന sheikh hasina യുടെ നിലപാട് അവരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിർത്തി കടന്ന ഭീകരവാദങ്ങൾ കഴിഞ്ഞ കുറെ കാലമായി ഇന്ത്യയിൽ ഇല്ലാത്തത്. പാകിസ്ഥാൻ അതിർത്തി കൃത്യമായി അടച്ചു കഴിഞ്ഞതിന് ശേഷം തീവ്രവാദികൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്ന ബംഗ്ലാദേശ് അതിർത്തിയായിരുന്നു. കാരണം ഏകദേശം 4100 കിലോമീറ്ററാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. അപ്പൊ ഈ 4100 കിലോമീറ്റർ അതിർത്തിയും ബംഗ്ലാദേശിന്റെ കൂടി സഹകരണത്തോടു കൂടിയാണ് ഇന്ത്യ സുരക്ഷിതമാക്കിയത്. അതുവഴി ഭീകരവാദം വരുന്നില്ല, കള്ളനോട്ടുകൾ വരുന്നില്ല, മയക്കുമരുന്ന് വരുന്നില്ല, നുഴഞ്ഞുകയറ്റം നടക്കുന്നില്ല. സ്വാഭാവികമായും ISIക്കും ചൈനയ്ക്കും അമേരിക്കക്കും ഒക്കെ കുഴപ്പമുണ്ടാകും. കാരണം നരേന്ദ്രമോദിയെ അസ്ഥിരപ്പെടുത്തുക എന്നത് എല്ലാവരുടെയും ലക്ഷ്യമാണ്. ഇതിനോട് കോൺഗ്രസ് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് കോൺഗ്രസിനെ നാം വിമർശിക്കുന്നത്. കാരണം കോൺഗ്രസ് നരേന്ദ്രമോദിയെ, ഞാൻ ചോദിക്കട്ടെ സേനാപതി വേണുവിനോട് ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം. ചൈനയിൽ പോയി, സോറി പാകിസ്ഥാനിൽ പോയി മണിശങ്കർ അയ്യർ മോദിയെ താഴെ ഇറക്കാൻ പിന്തുണ തേടിയത് മറന്നുപോയോ?
ഞങ്ങളാരും മറന്നിട്ടില്ല. ഇന്ത്യൻ ഭരണകൂടത്തെ താഴെ ഇറക്കാൻ നിങ്ങൾ സഹായിക്കണം. ആരാ ആവശ്യപ്പെട്ടത്? മണിശങ്കർ അയ്യർ. ആരോട് ആവശ്യപ്പെട്ടു? പാകിസ്ഥാനിൽ പോയി. ഇതേ പാകിസ്ഥാനുള്ള ഇമ്രാൻഖാൻ സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് പിന്നിൽ ഡൊണാൾഡ് ലൂവിന് പങ്കുണ്ട് എന്ന് ഇമ്രാൻഖാൻ ആരോപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഡൊണാൾഡ് ലൂ എന്നൊക്കെ പറയുന്നത് ജോർജ് സൊറോസ് ഇവിടെ പറഞ്ഞല്ലോ, ശ്രീമാൻ മോഹൻ വർഗീസ് കൃത്യമായ പേരുകളൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശ്രീമാൻ ജോർജ് സൊറോസ് അടക്കമുള്ളവരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരും അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ പങ്കാളികളുമാണ്.
അതെ,
അപ്പൊ ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യം ആന്റി ഹിന്ദു ആന്റി ഇന്ത്യ തന്നെയാണ്. ഇവിടെ ഓ അബ്ദുള്ളക്ക് ഹിന്ദു എന്ന പേര് പറയാൻ തന്നെ നാണക്കേടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചു, പോയിക്കോട്ടെ, ഞാൻ ആ പേര് പറയുന്നില്ലെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പോയിക്കോട്ടെ, നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറഞ്ഞില്ല എങ്കിൽ ഞങ്ങൾക്ക് ഒരു ചുക്ക് സംഭവിക്കാനില്ല.
ശരി
പക്ഷേ ഇത് ആന്റി ഇന്ത്യ മൂവ്മെന്റ് ആണ് എന്ന് മനസ്സിലാക്കാൻ അങ്ങ് പാഴൂർ പടിപ്പുര വരെ ഒന്നും പോകണ്ട സർ. ലോകരാഷ്ട്രീയം കൃത്യമായി അനലൈസ് ചെയ്താൽ മതി. എങ്ങനെയാണ് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ കഴിഞ്ഞ കുറെ കാലങ്ങളായി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയാം, ഇന്ത്യക്കാരുടെ ഗതികേട് എന്ന് പറയാം. ഇന്ത്യയെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച പാർട്ടി ആ ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ കയ്യിലെ പാവയായി മാറി എന്നതാണ് ഗതികേട്.
ശരി
എങ്ങനെയാണ് ഡൊണാൾഡ് ലൂ 2024 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ്, നിൽക്കു രോഹിണി, ഇതൂടെ പറഞ്ഞു തീർക്കട്ടെ, 2024 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഡൊണാൾഡ് ലൂ എങ്ങനെയാണ് ചെന്നൈയിലെത്തിയത്? ദില്ലിയിലുള്ള അമേരിക്കൻ എംബസിയിലല്ല അയാൾ പോയത്, ചെന്നൈയിലെത്തി. അവിടെയാണ് നിങ്ങൾ കട്ടിംഗ് സൗത്ത് അടക്കമുള്ള ഇന്ത്യ വിരുദ്ധ മൂവ്മെന്റുകളുമായി ഇതിനെ ചേർത്ത് വായിക്കേണ്ടത്. അപ്പോ ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഇതിന്റെ ആത്യന്തികമായി അവരുടെ ലക്ഷ്യം ഭാരതമാണെന്നും ഭാരത അതിർത്തി തന്നെയാണ് നിങ്ങളുടെയൊക്കെ നോട്ടമെന്നും എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ ഇന്ത്യ വിരുദ്ധതയില്ല. ജമാഅത്തെ ഇസ്ലാമി നിഷ്കളങ്കരാണ്. ബംഗ്ലാദേശിൽ നടക്കുന്നത് വളരെ സ്വാഭാവികമായ ജൈവികമായ പ്രതിഷേധമാണ് എന്നൊക്കെ ചാനൽ ചർച്ചയിൽ വന്നിരുന്നു പറഞ്ഞുകൊള്ളൂ നിങ്ങളുടെ മുഖം രക്ഷിക്കാൻ. അതല്ല യാഥാർത്ഥ്യമെന്ന് ചരിത്രം പഠിക്കുന്ന, സ്ഥിതിഗതികളെ വസ്തുനിഷ്ഠമായി വിലയിരുത്തുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകുന്നതാണ്.
ശരി.